ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 29:5. ഇസ്രായേൽക്കാർ ബാബിലോണിൽ അടിമകളായി കഴിയുന്ന കാലഘട്ടത്തെക്കുറിച്ചാണ് നാം ഇവിടെ വായിക്കുക. ജെറമിയ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു: ശരിയാണ്, നിങ്ങൾ അടിമത്തത്തിലാണ്, ബാബിലോണിലാണ്. എങ്കിലും നിങ്ങൾ വീട് പണിത് അതിൽ താമസിക്കുക, തോട്ടങ്ങൾ നട്ടുപിടിപ്പിക്കുക, അതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കുക, വിവാഹം കഴിച്ച് കുടുംബങ്ങൾ സ്ഥാപിച്ച് മക്കൾക്ക് ജന്മം കൊടുക്കുക. ഇസ്രായേൽക്കാർ ആ സമയത്ത് താമസിക്കുന്നത് സ്വന്തം രാജ്യത്തല്ല, അന്യരാജ്യത്താണ്. ഒരു പ്രവാസികളായി അവിടെ കഴിയുകയാണ്. എങ്കിലും ജെറമിയ പ്രവാചകനോട് ദൈവം പറഞ്ഞു, നിങ്ങൾ അലസരായിരിക്കരുത്. നിങ്ങളുടെ സാഹചര്യം തീർച്ചയായും അടിമത്തത്തിൻ്റേതാണ്. എങ്കിലും നിങ്ങൾ കൃഷികൾ ഇറക്കണം, വീടുകളുണ്ടാക്കണം. അതുപോലെ തന്നെ നിങ്ങൾ വിവാഹിതരായി മാറണം, കുടുംബമുണ്ടാകണം, മക്കളുണ്ടാകണം. എല്ലാ കാര്യങ്ങളും നേരെയായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചില പ്രവർത്തനങ്ങൾ ആരംഭിക്കും, എല്ലാം നേരെയാകട്ടെ, ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കാര്യങ്ങൾ മാറ്റിവെക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഇപ്പോഴുള്ള സാഹചര്യങ്ങളെ ഉപയോഗിക്കാനായിട്ട് പഠിക്കുക. ഇപ്പോൾ നിങ്ങൾ പ്രവാസികളാണ്, ചില ബുദ്ധിമുട്ടുകളുണ്ട്. എങ്കിലും ഉള്ള സാഹചര്യം ഉപയോഗപ്പെടുത്താനായി ശ്രമിക്കുക. ഇന്ന് നിങ്ങൾ സന്തോഷമുള്ളവരായി മാറുക. എല്ലാ കാര്യങ്ങളും ശരിയായിട്ട് ഞാൻ കൃഷിയിറക്കും, വീടുണ്ടാക്കും, ഇങ്ങനെ ചിന്തിക്കരുത്. ഈ സാഹചര്യത്തിൽ പറ്റാവുന്നതുപോലെയുള്ള വീട് ഉണ്ടാക്കുക, ഈ സാഹചര്യത്തിൽ പറ്റാവുന്നതുപോലെയുള്ള കൃഷി ഇറക്കുക. അങ്ങനെ നിങ്ങൾ പറ്റുന്നതുപോലെ സന്തോഷമുള്ളവരായി ജീവിക്കുക. നിരാശയിലേക്ക് നിങ്ങൾ പോകരുത്. നിങ്ങളുടെ മനഃപൂർവമായ കുറ്റം കൊണ്ടുണ്ടായ ഒരു അടിമത്ത കാലഘട്ടമാകണമെന്നില്ല. എങ്കിലും നിങ്ങൾ മറ്റുള്ളവരെ പഴിക്കാതെ ആ സാഹചര്യത്തിലും പറ്റുന്നതുപോലെ സന്തോഷമുള്ളവരായി ജീവിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിലും ഇത് വളരെ പ്രസക്തമായൊരു സന്ദേശമാണ്. ചിലപ്പോൾ നാം പ്രതീക്ഷിച്ചതുപോലെയുള്ള രീതിയിൽ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചില്ല എന്ന് വരാം. വിവാഹം കഴിച്ചെത്തിയത് പ്രതീക്ഷിച്ചതുപോലെ ഒരു വീട്ടിലായിരിക്കുകയില്ല.
എങ്കിലും ചെന്നെത്തിയ വീട്ടിൽ പറ്റാവുന്നതുപോലെ നന്നായി കാര്യങ്ങൾ ചെയ്യാനായി ശ്രമിക്കുക. പൂർവ്വ യോസേപ്പ് പ്രതീക്ഷിച്ചതുപോലെയല്ല ജീവിതത്തിലെ കാര്യങ്ങൾ സംഭവിച്ചത്. ജയിലിലാണ് ചെന്നെത്തുന്നത്. പക്ഷേ ആ ജയിലിലും അദ്ദേഹം തന്നെക്കൊണ്ട് പറ്റാവുന്ന പോലെ നന്നായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അങ്ങനെയാണ് അദ്ദേഹം അവിടെ ക്രമേണ പ്രധാനമന്ത്രിയായി ഉയർത്തപ്പെടുന്നത്. അതുകൊണ്ട് നമ്മുടെ സാഹചര്യങ്ങളെല്ലാം നന്നായിട്ട് ആണ് ഞാൻ പ്രവർത്തിക്കാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്നത്, ജോലി ചെയ്യാൻ പോകുന്നത്, വീടുണ്ടാക്കാൻ പോകുന്നത്, വിവാഹം കഴിക്കാൻ പോകുന്നത്, ഇങ്ങനെ ചിന്തിച്ചെല്ലാം നീട്ടിക്കൊണ്ട് പോകരുത്. തീർച്ചയായും നമുക്ക് പ്ലാനുകൾ വേണം. എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ കാര്യങ്ങൾ ചെയ്യാനുള്ള സമയമായോ ഇല്ലയോ എന്നൊക്കെ ആലോചിക്കണം. എങ്കിലും നാം ഈ കാര്യം കൂടി ഓർത്തിരിക്കേണ്ടതാണ്. ഓരോ ദിവസവും പറ്റാവുന്നതുപോലെ അധ്വാനത്തിലും വിജയത്തിലുമൊക്കെ എത്തിക്കാൻ ശ്രമിക്കുകയും അതുപോലെ തന്നെ നമുക്കൊണ്ട് സാധിക്കുന്നത് പോലെ സന്തോഷമുള്ളവരായി ജീവിക്കാനായിട്ട് പരിശ്രമിക്കുകയും. നമുക്ക് ഈ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കാം. ഇന്നത്തെ ദിവസം ഏതെങ്കിലും രീതിയിൽ നാം അലസരായി നമ്മുടെ സമയം കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാപ്പ് ചോദിക്കാം. ഈ അവസരത്തിൽ ഇപ്പോൾ എന്ത് ചെയ്യാനാണ്, കുറച്ചും കൂടി മെച്ചപ്പെട്ടതിന് ശേഷം ഞാൻ അധ്വാനിക്കും, പഠിക്കും, അല്ലെങ്കിൽ കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ എൻ്റെ കുടുംബം ഞാൻ നോക്കും, അങ്ങനെ ചിന്തിക്കാതെ ഈ ആയിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ നന്നായി കാര്യങ്ങൾ ചെയ്യാനായി ശ്രമിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കുക. ആ കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾ, കുറ്റങ്ങളെല്ലാം നമുക്ക് ഈശോയോട് ഏറ്റുപറയുകയും നാളെ വളരെ മെച്ചപ്പെട്ട ഒരു വ്യക്തിയായി ഞാൻ ജീവിക്കുമെന്ന് തീരുമാനമെടുക്കുകയും ചെയ്യാം. നമുക്ക് പരിശുദ്ധ ദൈവമാതാവിൻ്റെയും വിശുദ്ധരുടെയൊക്കെ സഹായം തേടാം. നമ്മുടെ പേരിന് കാരണക്കാരായ വിശുദ്ധര്, നമ്മുടെ കാവൽമാലാഖ, ഇവരെ നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ സഹായത്തിനായി ക്ഷണിക്കാം. അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. ഇന്നേ ദിവസം വന്നുപോയ എല്ലാ തെറ്റുകൾ, കുറ്റങ്ങളെല്ലാം നമുക്ക് ഏറ്റുപറയുകയും ദൈവത്തോട് മാപ്പ് ചോദിക്കുകയും നാളെ മെച്ചപ്പെട്ടൊരു വ്യക്തിയായി ജീവിക്കുമെന്ന് തീരുമാനമെടുക്കുകയും ചെയ്യാം. നമുക്കാവശ്യമായ മൂന്നോ നാലോ നിയോഗങ്ങൾ മനസ്സിലിപ്പോൾ ഓർക്കുക. കർത്താവായ യേശുവെ, ഉറങ്ങാനായി ഒരുങ്ങുന്ന ഈ അവസരത്തിൽ ഞാൻ എൻ്റെ നിയോഗങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങേ മഹത്വപ്പെടുത്തേണ്ടതിനായി ഈ നിയോഗങ്ങൾ എനിക്ക് തരണമേ എന്ന് മനസ്സിൽ ഓർക്കുക. മൗനമായി നമ്മുടെ നിയോഗങ്ങളെല്ലാം നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. കർത്താവ് നമുക്ക് ഈ നിയോഗങ്ങൾ തരുമെന്ന് വിശ്വസിക്കുകയും ചെയ്യാം. ഈ രാത്രിയിൽ എനിക്ക് ശാന്തമായ വിശ്രമമുണ്ടാകട്ടെ. ദുസ്വപ്നങ്ങളിൽ നിന്നെല്ലാം എന്നെ കാത്തുകൊള്ളണമേ.
ഞാൻ ഉറങ്ങുമ്പോഴും ഈശോയെ അങ്ങ് എൻ്റെ അടുത്തുണ്ടല്ലോ, അങ്ങ് വന്ന് എൻ്റെ രോഗപീഠകൾ സൗഖ്യമാക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ പ്രഭാതത്തിലും സന്തോഷത്തോടു കൂടെ തിരുസന്നിധിയിലായിരിക്കാൻ വേണ്ട കൃപ തന്നമേ. നാളെ ഞാൻ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യാൻ ആവശ്യമായ ആരോഗ്യവും ജ്ഞാനവും ശാന്തതയും സമ്പത്തുമെല്ലാം നൽകി അങ്ങ് തന്നെ അനുഗ്രഹിക്കണമേ. എല്ലാ തിന്മയിൽ നിന്നും അങ്ങനെ കാത്തുകൊള്ളണമേ. നമ്മുടെ നിയോഗങ്ങൾ മൗനമായി നമുക്ക് ഓർക്കാം. നമുക്ക് നമ്മെ തന്നെ ഈശോയ്ക്ക് സമർപ്പിച്ച് രാത്രി വിശ്രമത്തിനായിട്ട് ഒരുങ്ങാം. ഈ രാത്രിയിൽ നമുക്ക് യേശുക്രിസ്തുവിൽ നിന്ന് ധാരാളം അനുഗ്രഹങ്ങൾ സ്വീകരിക്കാനായിട്ട് ഇടയാകട്ടെ എന്ന് മനസ്സിൽ പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.